ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും എതിരായി ഉയർന്ന സാഹചര്യത്തിൽ ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടത് ഇതിനെക്കുറിച്ച് കുറിച്ച് സി ബി ഐ അന്വേഷിക്കണമെന്ന എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് എന്ത് പ്രഹസനമാണ് മുഖ്യമന്ത്രി നിങ്ങളെന്ന ഈ ആരോപണ ആരോപണവിധേയരായ ആളുകളെ നിലനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊലപാതകം സ്വർണ്ണക്കള്ളക്കടത്ത് സ്വർണം പൊട്ടിക്കൽ ലഹരിമരുന്ന് മാഫിയുമായിട്ടുള്ള ബന്ധം കൊടിയഴിമതി ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജ്യാപക സംഘത്തിന് നേരെ ഉണ്ടായിട്ടും ആ പ്രധാനപ്പെട്ട ആരോപണ വിധേയരായ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും അഡീഷണൽ എ ഡി ജി പി ലോ ആൻഡ് ഓർഡറിനെയും നിലനിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇത് കേട്ട് കഴുകുകയുണ്ടോ എവിടെങ്കിലും ഡി ജി പി ആണ് അന്വേഷണത്തിന്റെ ചുമതല അന്വേഷണ സംഘത്തിലെ എല്ലാ ജൂനിയർ ഓഫീസേഴ്സാണ് അഡീഷണൽ എ ഡി ജി പി അഡീഷണൽ ഡി ജി പിയേക്കാൾ താഴ്ന്ന ക്ലാസ്സിലുള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് എസ് പിക്ക് എതിരായിട്ട് അന്വേഷണം വന്ന എസ് ഐ ആണ് അന്വേഷിക്കുന്നത് ഇതാണ് ഇതിനകത്ത് കാണുന്നത് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ഗൗരവകരമായ ഒരു അന്വേഷണം നടത്താതെ പ്രഹസനം നടത്തുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത് സത്യത്തിൽ ഈ ആരോപണ വിധേയരായ ഈ ഉപജാപക സംഘത്തിന്റെ ചൊൽപ്പടിയിലാണ് മുഖ്യമന്ത്രി നിൽക്കുന്നത് മുഖ്യമന്ത്രി അവരെ ഭയന്ന് നിൽക്കുകയാണ് അവരെന്തെങ്കിലും എന്നുള്ള ആരോപണമാണ് ഭയമാണ് മുഖ്യമന്ത്രിക്ക് കാരണം അത്രയും വലിയ ആരോപണം വന്നിട്ടും ഒരു നടപടി സ്വീകരിക്കുന്നില്ല ആ പത്തനംതിട്ട എസ്പിയും എം എൽ എയും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം കേരളത്തെ ഞെട്ടിച്ചു തന്നു ഒരു എം എൽ എയുടെ കാല് ഒരു ഉദ്യോഗസ്ഥൻ അയാൾ കേരളത്തിലെ നിലവിലുള്ള മൂന്ന് എസ്പിമാരെ കുറിച്ച് അസമ്മതം പറഞ്ഞു അയാളുടെ സഹപ്രവർത്തകരായ മൂന്ന് ജില്ലയിലിരിക്കുന്ന എസ് പി എ ഡി ജി പിയുടെ ഭാര്യയുടെ സഹോദരന്മാർ പണമുണ്ടാക്കുകയാണ് എ ഡി ജി പി കള്ളനാണ് എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് ക്രൂരനാണ് എന്നൊക്കെ ഒരു എസ്പി പറഞ്ഞു ആ എസ് പി സർവീസിലിരിക്കുകയാണ് കേരളത്തിൽ ഇത് എന്തു പോലീസാണ് ഈ പോലീസിനെ ഇതുപോലെ നാണം കെട്ടിയ ഒരു കാലം ഉണ്ടായിട്ടില്ല ഈ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ശ്രീ പിണറായി വിജയൻ ഉള്ള കാലത്ത് ആഭ്യന്തര വകുപ്പ് നാണം കെട്ട് പോലീസ് സേന ജനങ്ങളുടെ മുന്നിൽ നാണം കെട്ടിരിക്കുക ഏതെങ്കിലും കാലഘട്ടത്തിൽ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്നവരെ കുറിച്ച് ഇങ്ങനെ ആരോപണം കൊലപാതകവും സ്വർണക്കള്ളക്കെടുത്തും മുഖ്യമന്ത്രിയുടെ ആഫീസിലെ ആദ്യം തന്നെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഈ സ്വർണക്കള്ളക്കടത്ത് ആരോപണം എന്നാണ് അതായത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന അമിതാധികാരങ്ങൾ ഇതുപോലെ ഉണ്ടായിരുന്ന ശിവശങ്കർ ജയിലിൽ പോയി സ്വർണ്ണ കള്ളക്കടത്തിൽ ഇല്ലേ ജയിലിൽ പോയി ഇപ്പൊ വീണ്ടും സ്വർണ കള്ളക്കടത്ത് ആരോപണം മുഖ്യമന്ത്രിയുടെ ആഫീസിനെതിരെ വന്നിരിക്കുന്നു മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ആഫീസിനും സ്വർണത്തോട് എന്താണ് ഇത്ര ഭ്രമം എന്ത് ഭ്രമമാണ് സ്വർണത്തിനോട് എയർപോർട്ടിൽ കസ്റ്റംസിന്റെ ഏരിയയിൽ നിന്ന് സ്വർണം പിടിച്ചിട്ട് ഒരു ഒരു കേന്ദ്രത്തിൽ പോയി ആ സ്വർണം അടിച്ചു മാറ്റി അതിൽ നിന്ന് കുറച്ച് സ്വർണം മാത്രം കാണിച്ച് അതിന് മേൽ കേസെടുക്കുന്നു എന്തൊരു ആരോപണമാണ് എസ് പിയുടെ നേതൃത്വത്തിൽ അത് എ ഡി ജി പിയുടെ അറിവോട് കൂടി പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പിന്തുണയോടുകൂടി സ്വർണം പൊളിറ്റിക്കൽ സംഘത്തിന് പിന്തുണ കൊടുക്കുന്നു ഗുണ്ടാ സംഘങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നു ഗുരുതരമായ ആരോപണമല്ലോ ഉയർന്നിരിക്കുന്നത് ഇനി ഈ ഞാൻ ചോദിച്ചിരുന്നല്ലേ ഈ ഭരണകക്ഷി എം എൽ എ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ തെറ്റാണെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കണ്ടേ അപ്പൊ അയാൾ ഉന്നയിക്കുന്ന ആരോപണം ശരിയാണെന്നല്ലേ അതിന്റെ അർത്ഥം അയാൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഈ ആരോപണ വിധേയരെ നിലനിർത്തിക്കൊണ്ടാണോ അന്വേഷണം നടത്തുന്നത് ഇത് കളിപ്പിക്കുന്നത് ആരെയാണ് കളിപ്പിക്കുന്നത് ജനങ്ങളെ പരിഹസിക്കുകയാണ് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് സി പി എം അതിൻ്റെ എല്ലാ കാലത്തേക്കും ഏറ്റവും വലിയ ജീർണതയിലേക്ക് പോയ ജീർണതയിലേക്ക് ബംഗാളിൽ അവസാന കാലത്തുണ്ടാക്കിയ ഉണ്ടായ ദുരന്തത്തിലേക്കാണ് കേരളത്തിലെ സി പി എം സംഭവിക്കാൻ പോകുന്നത് ദുരന്തമാണ് കേരളത്തിലെ സി പി എമ്മിലെ കാത്തിരിക്കുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ പാർട്ടിയെ കേരളത്തിൽ കുഴിച്ചു മൂടുകയാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് അതിനോട് താല്പര്യം അതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല സി പി എം ബംഗാളിലെ പോലെ കേരളത്തിൽ തകർന്നു പോകുന്നത് ഇഷ്ടപ്പെടുന്നവരല്ലേ ഞങ്ങൾ ഇഷ്ടപ്പെടുക ഇപ്പൊ എന്താ ഇപ്പൊ എന്താ സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത് ഈ അന്വേഷണ റിപ്പോർട്ട് എവിടെ തൃശൂർ പൂര കലക്കി ഞങ്ങളെന്ന് പറഞ്ഞില്ലേ തൃശൂർ പൂര കലക്കിയതാണ് പോലീസ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി ബി ജെ പിയെ സഹായിക്കാൻ തൃശൂർ പൂരം കലക്കി ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കി ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി മരപൂർവ്വമായി ചെയ്ത ഗൂഢാലോചനയാണ് ഒരു നടപടിയെടുത്തില്ലോ അതിനകത്ത് രാവിലെ മുതൽ രാവിലെ മുതൽ പിറ്റേ ദിവസം വെളുപ്പന് വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടി എന്നാണ് ഈ കമ്മീഷണർ അഴിഞ്ഞാടി ആ ജില്ലയിൽ രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു അവർ ചോദ്യം ചെയ്തോ ഈ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ അത് ഉറങ്ങിക്കിടക്കുമല്ലോ രാവിലെ മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാൽ എന്ന് കേട്ടിട്ട് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോ ഡി ജി പിയോ എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ആരും അനങ്ങിയില്ലല്ലോ അപ്പൊ ഞങ്ങൾ ഉന്നയിച്ച ആരോപണം ശരിയല്ലേ ഞങ്ങൾ ഉന്നയിച്ച ആരോപണം ഈ നവകേരള സദസ്സിന് ബദലായി ഞങ്ങൾ വിചാരണ സദസ്സ് നടത്തി അന്ന് യു ഡി എഫിന്റെ മുദ്രാവാക്യം സർക്കാരല്ല ഇത് കൊള്ളക്കാരായിരുന്നു ആ ആരോപണം അടിവരയിടിയാലിപ്പോ സർക്കാരല്ല ഇത് കൊള്ളക്കാരാണ് ഏ സ്വർണം കൊള്ള നടത്തുന്ന കൊലപാതകം നടത്തുന്ന ലഹരി മരുന്നു മാഫിയ്ക്ക് കൂട്ടുനിൽക്കുന്ന അഴിമതിക്കാരുടെ കൂടാരമാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എല്ലാ അഴിമതിയുടെയും എല്ലാ വൃത്തികേടുകളുടെയും പ്രഭവ കേന്ദ്രം എപ്പിക് സെന്റർ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് അദ്ദേഹത്തിന്റെ മൂക്കിന് താഴെയാണ് അദ്ദേഹത്തിന്റെ കണ്ണിന് താഴെയാണ് ഈ എല്ലാ വൃത്തികേടുകളും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടന്നു സർക്കാർ തൊടുന്നില്ല അതാണ് ഞാൻ പറയുന്നത് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ നമ്മൾ ആ എസ് പി എന്തെല്ലാമാണ് പറഞ്ഞത് ഫോണിൽ കൂടി എ ഡി ജി പി ഒരു എസ് പി അയാൾ തൃശ്ശൂരിലെയും പാലക്കാടേയും മലപ്പുറത്തെ എസ് പിമാരെ കുറിച്ച് എത്ര മോശമായിട്ടാണ് പറഞ്ഞത് ഇതാണ് പോലീസ് പോലീസൊരു ഫോഴ്സാണ് ഒരു ഹയർ ആർക്കിയാണ് ഒരു എസ് പി റാങ്കിലുള്ള ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ സംസ്ഥാനത്തെ എ ഡി ജി പിയെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ് സഹപ്രവർത്തകരായ സീനിയർ ആയിട്ടുള്ള അയാളേക്കാൾ പോലീസിൽ സീനിയർ ആയിട്ടുള്ള ആളല്ലേ മലപ്പുറം എസ്പിയൊക്കെ അവരെക്കുറിച്ചൊക്കെ എന്ത് അസംബന്ധമാണ് പറഞ്ഞത് എന്നിട്ട് അയാൾ സർവീസിലേക്ക് ഇത് എന്ത് ഫോഴ്സാണ് ഇതെന്ത് ഫോഴ്സാണിത് നിങ്ങൾ ആലോചിച്ചേ എങ്ങനെയെങ്കിലും കേരളത്തിലെ പോലീസ് അതിന്റെ ചരിത്രത്തിൽ ഇതുപോലെ നാണം കെട്ടിട്ടുണ്ടാവും ഇതുപോലെ നാണം കെട്ടിന്നിട്ടുണ്ട് ഞാനത് സാധാരണ തലയിൽ മുന്നിട്ട് നടക്കാൻ ഇത് ഒരു പുതപ്പിടീകളെ മൊത്തം തലയിൽ സ്കോട്ട്ലൻഡ് ആരുടെ വെല്ലുന്ന പോലീസ് എന്ന് പറഞ്ഞിരുന്ന അതിനെ തകർത്ത് തരിപ്പണമാക്കി ഇപ്പൊ കേരളത്തിലെ പ്രതിപക്ഷം അല്ലേ പറഞ്ഞിരുന്നത് ഇത് ഇവരുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നതെന്ന് ശരിയായില്ലേ ഞങ്ങൾ പറഞ്ഞ ശരിയായില്ലേ ഞാനത് വന്നിരുന്നു ലക്ഷ്മണ എന്താണ് ഭരണഘടനാ വിരുദ്ധമായി പെരുമാറുന്ന ശക്തികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടെന്നാണ് അഫഡവിറ്റ് പറഞ്ഞിരുന്നത് പിന്നീട് അയാളെ കൊണ്ട് പേടിപ്പിച്ച് അഫഡവിറ്റ് പിൻവലിപ്പിച്ചു പക്ഷെ അഫഡവിറ്റ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു ഞാനിത് ആദ്യത്തെ ദിവസം പറഞ്ഞു ഈ സംഭവം ഉണ്ടായ ആദ്യത്തെ ദിവസം സീനിയറായിട്ടുള്ള ഒരു ഐ പി എസ് ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡമിറ്റാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഭരണഘടനാതീതമായി പ്രവർത്തിക്കുന്ന ശക്തികളുണ്ട് മത്സരില്ലേ പിന്നെ പിൻവലിച്ചു പിന്നെ പേടിപ്പിച്ച് സർവീസ് ആളല്ല പേടിപ്പിച്ച് പിൻവലിപ്പിച്ചു ഇതാണ് കേരളത്തിലെ സ്ഥിതി ഇത്രയും ദയനീയമായൊരു സാഹചര്യം കേരളത്തിലേത് മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു ഈ ഗതികേട് ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള മുഖ്യമന്ത്രിമാരുണ്ട് ആരുടെയെങ്കിലും ഓഫീസിൽ ഇതുപോലെ ഉണ്ടായി ആദ്യത്തെ ഒരുത്തൻ നൂറ് ദിവസം ജയിലിൽ പോയി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്ത് കേസാണ് സ്വർണം പൊട്ടിക്കൽ ഇതിലൊക്കെ നേതൃത്വം കൊടുക്കുന്നത് അവിടെ നിന്നാണ് മാഫിയക്ക് നേതൃത്വം നാട്ടിലെ എല്ലാ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസിനും എല്ലാ ഏർപ്പാടിനും കൊട പിടിച്ചു കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇവരെല്ലാവരും തമ്മിൽ ലിങ്ക് ഉണ്ട് ചന്ദ്രശേഖരൻ വധക്കേസിൽ ജയിലിൽ കിടക്കുന്ന പ്രതികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഉണ്ട് ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളും മിക്കവാറും സമയം പുറത്താണ് ഇനി അകത്താണെങ്കിലും അവിടെ നിന്നാണ് ഈ കൊട്ടേഷൻ സംഘങ്ങളെ സ്വർണ്ണ കള്ളക്കടത്ത് സംഘങ്ങളെ പൊട്ടിക്കൽ സംഘങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് അവർക്ക് മുഴുവൻ സപ്പോർട്ടല്ലേ അവർ പേടിപ്പിച്ച് വൃത്തിയേക്കാണല്ലോ സി പി എം നേതാക്കളെ ഗൂഢാലോചനയിൽ പങ്കിട്ടെന്ന് അവർ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു പേടിപ്പിച്ച് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ജയിലിൽ കൊടുത്തിരിക്കുകയാണ് അവരാണ് മലബാറിലെ സ്വർണ കള്ളക്കടത്ത് സ്വർണ്ണം പൊട്ടിക്കൽ സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് അവരെ ഇവരെല്ലാവരും ഒറ്റ ലിങ്കാണ് ഇവരെല്ലാവരും ഒറ്റ ലിങ്കാണ് മുതിർന്ന നേതാക്കന്മാരുടെ മക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ ഇതിനകത്ത് ഉണ്ട് ഇതിനകത്ത് ഞാനതാണ് പറഞ്ഞത് സി പി എം അതിന്റെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ ജീർണതയിലേക്ക് പോവുകയാണ് താഴെ തട്ടിലേക്ക് അതാണ് കെ ടി ജലീലിന്റെ പ്രസ്താവന വന്നു മുൻ എം എൽ എ ആയ കാരാട്ട് നസാക്കിന്റെ പേര് പറഞ്ഞു അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ഇപ്പൊ അവിടെ നിൽക്കുമല്ലേ അവരുടെ കൂടെ നിൽക്കല്ലേ ഞങ്ങളുടെ കൂടെ അല്ലല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ച് എക്കാലം കൂടെ ഉന്നയിച്ചു അതെ അതായത് സി പി എമ്മിലെ ഒരുപാട് പേർ ഈ സമാന ചിന്താഗതിക്കാരാണ് ഈ ആരോപണങ്ങൾ അവരെല്ലാം ആവർത്തിക്കുകയാണ് അതാണ് ഞാൻ പറഞ്ഞത് സി പി എമ്മിന്റെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലാണ് ഞങ്ങൾക്ക് കൂടെ അഫോർഡ് ചെയ്യാൻ പറ്റില്ല ഇപ്പോ സാധാരണ കോൺഗ്രസിലൊക്കെ ഇങ്ങനെ ആ കോൺഗ്രസിനോട് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ഇപ്പൊ സി പി എമ്മിന്റെ ഒരു സ്ട്രക്ചർ ആലോചിച്ചത് സി പി എമ്മിന്റെ ഒരു ഘടന ആ ഘടനയിൽ നിന്നുകൊണ്ട് ഒരു എം എൽ എ ഒരു ഭരണകക്ഷി എം എൽ എ ഒരാഴ്ചയായിട്ട് വന്ന് ഇപ്പൊ മുഖ്യമന്ത്രിയെ പറഞ്ഞില്ല മുഖ്യമന്ത്രി അല്ലാതെ പിന്നെ ഇതാരെ മുഖ്യമന്ത്രിയോടല്ലേ പറഞ്ഞ മുഴുവൻ പിന്നെ മുഖ്യമന്ത്രിയുടെ എന്റെ ഓഫീസിൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നിരന്തരമായി ആ കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഉത്തരവാദി ഇന്നത്തെ എനിക്ക് ഉത്തരവാദിരിക്കാൻ പറ്റും എനിക്ക് ഉത്തരവാദിത്തം ഉണ്ടാവും സ്വാഭാവിക ഞാൻ നടപടി എടുത്തില്ലെങ്കിൽ ഞാൻ ഞാൻ അറിയാത്തൊരു സംഭവം നടന്ന ഞാൻ നടപടി എടുത്താലെ മാറ്റാം ഞാൻ അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഉത്തരവാദിത്വമല്ലേ ഈ ആരോപണം മുഴുവൻ പി ശശിക്ക് നേരെയോ അല്ലെങ്കിൽ അജിത് കുമാറിന് നേരെയാണോ ഈ ആരോപണം മുഴുവൻ മുഖ്യമന്ത്രിക്ക് നേരെയാണ് മുഖ്യമന്ത്രി അറിയാതെ ഇതെല്ലാം നടക്കുക അങ്ങനെയുണ്ടെങ്കിൽ സ്വന്തം ഓഫീസിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാത്ത ദുർബല അല്ല അദ്ദേഹം ഇപ്പൊ പേടിച്ചു നിൽക്കുക നോക്കിയ വെറുതെ ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ ഇവിടെ നടന്നൊക്കെ ചുമ്മാ പറയണ വേറെ നിൽക്കുകയാണ് ഈ മരക്കിടയില് ഒന്നും ചെയ്യാൻ പറ്റാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ കരുത്തരായ ഭരണാധികാരിയാണെങ്കിൽ നേരെ എടുക്കുന്നതിന് മുമ്പ് ഇവരുണ്ടാവും ഇവരുണ്ടാവോ ഈ സ്ഥാനങ്ങളിൽ ഇവരുണ്ടാവോ കരുത്തരായ ഭരണാധികാരിയാണെങ്കിൽ പിന്നെ എപ്പോഴും പറയൂല എന്റെ മടിയിൽ കനവില്ല എന്റെ കൈകൾ ശുദ്ധമാണ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നേരം എടുക്കുമായിരുന്നു നേരം അതിനു മുമ്പ് പോവില്ല ഇവരൊക്കെ മാറ്റി നിർത്തുന്നുണ്ട് ഇവരെ അവർ അതേ സ്ഥാനത്ത് ഇരിക്കുകയാണ് കീ പൊസിഷൻസിൽ ഇരിക്കുകയാണ് ഇപ്പോൾ കേരളം പഠിക്കുന്നത് അവരാണ് എന്നിട്ട് അവർക്കെതിരെ അന്വേഷണമെന്നും അതാണ് ഞാൻ ചോദിച്ചത് എന്തൊരു പ്രവേശനമാണ് മുഖ്യമന്ത്രി ഞാനത് നിയമപരമായ മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ് ഉറപ്പായിട്ട് ഈ ആരോപണം ഉന്നയിച്ച കേസുകളിലെ എഫ്ഐആർ ഐ എല്ലാം രണ്ട് കൊലപാതക കേസുകളിലെ ഒരു മിസ്സിംഗ് കേസ് ഒരു കൊലപാതക കേസ് അതിന്റെ അകത്തുള്ള എഫ്ഐആർ ഈ സ്വർണം പിടിച്ച കേസില് ഇതെല്ലാം ഞങ്ങൾ നിയമവിദഗ്ധരുമായിട്ട് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ആ അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളെല്ലാം അത് അത് പ്രത്യേകമായിട്ട് അന്വേഷിക്കണമല്ലോ ഗുരുതരമായ ആരോപണമല്ലേ ഗുരുതരമായ ആരോപണമല്ലേ എ ഡി ജി പിയുടെ ഭാര്യ സഹോദരന്മാർക്കെതിരെ വരെ ആരോപണം ഉന്നയിച്ചിരിക്കുക ഒരു എസ്പിയും പറഞ്ഞു ഒരു എം എൽ എയും പറഞ്ഞു അല്ല ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ ഇതൊരു ഉപജാപക സംഘമാണ് പേര് പറഞ്ഞിട്ടില്ലാന്നു അപ്പൊ എന്നോട് അന്ന് മാധ്യമപ്രവർത്തി ഉപജാപക സംഘത്തിൽ ആരൊക്കെ ഞമ്മളത് സമയം ആവുമ്പോ പേരൊക്കെ തന്നെത്താൻ പുറത്തു വന്നു അപ്പൊ രണ്ടുപേരുടെ പേര് വന്നില്ലേ നീ പറ അവരാണ് എല്ലാത്തിലും ഈ പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായിട്ട് കേസെടുക്കുക ഏർ ആരോടുകൂടി മുഖ്യമന്ത്രിയുടെ വിശ്വസനല്ലായിരുന്നു അന്വർ പ്രതിപക്ഷ നേതാവായി എനിക്കെതിരെ നിയമസഭയിൽ മുഖ്യമന്ത്രി അറിയാതെ ആരോടെ ഉന്നയിക്കുമോ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന് പറഞ്ഞു ഞാൻ വിചാരിച്ചത് കോൺഗ്രസിലെ ഒരു എം എൽ എ ആണ് ഞാനാണ് സി എൽ പി ലീഡറായിരിക്കുമ്പോൾ ഒരു മുതിർന്ന നേതാവിനെ കുറിച്ച് ഇതുപോലെ അസംബന്ധം പറഞ്ഞെങ്കിൽ ഞാൻ നടപടി ഞ ഞാൻ ശാസിച്ചാൻ പിൻവലപ്പിച്ചാളെ കൊണ്ട് ഞാൻ വിചാരിച്ചു മുഖ്യമന്ത്രി അത് ചെയ്യുമെന്നും മുഖ്യമന്ത്രി പിറ്റേ ദിവസം ചെയ്തെന്താ അന്വരുടെ പ്രസ്താവനയ്ക്ക് പിന്തുണ കൊടുത്ത് ഇദ്ദേഹം അർജുന ഇതെല്ലാം ചെയ്തിരുന്നത് വിശ്വസനല്ലേ ഇപ്പൊ എന്ത് പറ്റി ആ അതാണ് ഉണ്ടായ മാറ്റം എന്താണ് ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് അപകടകരമായ രീതിയിൽ ഞങ്ങൾ അതാണ് ജീർണത എന്നുള്ള വാക്യങ്ങൾ നേരത്തെ ഉപയോഗിച്ചാണ് ജീർണത എന്നുള്ള ഞങ്ങൾ ഇതെല്ലാം മുൻകൂട്ടി പറഞ്ഞാൽ ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഉപജ്യാപക സംഘത്തിന്റെ പ്രവൃത്തി അടക്കമുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എനിക്കതിലൊരു ഭീഷണിയില്ല എനിക്കെതിരെ എന്ത് ഭീഷണിയാണ് എനിക്കതിലൊരു ഭീഷണിയില്ല ഞങ്ങളിപ്പോ ഇപ്പോ കെ പി സി സിയുടെ സമര പരിപാടി പ്രഖ്യാപിക്കും ഇന്നലെ യു ഡി എഫിന്റെ ഇന്ന് പ്രഖ്യാപിക്കും കെ പി സി സിയുടെ സമരപരിപാടി ഞങ്ങൾ യു ഡി എഫിന്റെ സമരം ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തിയിരുന്നു ഞങ്ങൾ വിവിധ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്നലെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു ഇന്ന് പാർട്ടി പരിപാടി പ്രഖ്യാപിക്കും യു ഡി എഫിന്റെ പരിപാടി അടുത്ത ദിവസം എന്താരോണിച്ച പാർട്ടിയില് സീറ്റ് അവർക്ക് പദവി കൊടുത്തില്ലെന്ന അതിനെതിരായി അല്ല ഞങ്ങൾ എന്തൊരു ചോദ്യം ചെയ്യണേ കായാലും ദേശാഭിമാരെന്നായാലും വന്നിട്ട് ഇതുപോലത്തെ ചോദ്യം അത് എന്താരോഹണം ഉന്നയിക്കണേ എന്താ രോഹാണ് പാർട്ടിയിൽ സ്ഥാനം കൊടുത്തില്ല എന്ന് പറഞ്ഞത് ആരോഹണം പോലീസ് അന്വേഷിക്ക അല്ല നിങ്ങൾ എന്തൊരു എന്തൊരുത്തരാണ് ചോദിക്കുന്നത് അല്ലെ അല്ലല്ല അവരൊന്നുമല്ല അത് ചാനൽ പറഞ്ഞത് അവര് പറഞ്ഞ പാർട്ടിയിൽ അവർക്ക് സ്ഥാനം കൊടുത്തില്ല എന്ന് പറഞ്ഞു അത് പോലീസ് അന്വേഷിക്കുന്ന കേസ് കേസ് പോലീസ് കേസ് നോക്കി അത് ഞങ്ങളെ പാർട്ടി അല്ലേ തീരുമാനിക്കുന്നത് ഞങ്ങളെ പാർട്ടി അല്ലേ ഞങ്ങളുടെ പാർട്ടി അല്ലേ തീരുമാനിക്കുന്നത് അല്ല മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കുണ്ട് അപ്പൊ ഞാൻ പറയണത് മുഖ്യമന്ത്രി അറിയാതെയാണ് ഈ ഇത് മുഴുവൻ നടന്നതെങ്കിൽ ഏ നടന്നതെങ്കിൽ കേരളം കണ്ട ഏറ്റവും ദുർബലനായ കഴിവില്ലാത്ത മുഖ്യമന്ത്രിയാണ് എന്ന് ഞാൻ പിണറായി കുറിച്ച് വിജയനെ കുറിച്ച് പറയില്ല ഞാൻ പറയില്ല അങ്ങനെ പ്രതിപക്ഷ നേതാവ് നിലയിൽ അങ്ങനെ പറയാൻ പാടില്ല അപ്പൊ അദ്ദേഹം അറിയുന്നുണ്ട് ഇതെല്ലാം എന്നിട്ടല്ല അതുകൊണ്ടല്ല അവരെ വീണ്ടും സംരക്ഷിക്കണത് ഞാൻ അതാ ചോദിച്ചത് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത്രയും ഗുരുതരമായ ആരോപണം ഇവർക്കെതിരെ ഉയർന്നിട്ടും അവരെ സംരക്ഷിക്കുകയാണ് അവര് മാറ്റി നിർത്തുന്നില്ല അല്ല അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ട് അതുകൊണ്ടാണ് അദ്ദേഹം അവരെ സംരക്ഷിക്കുന്നത് അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ട് ഇക്കാര്യത്തിലെല്ലാം ഈ ഉപജാവക സംഘത്തിന് കൊട പിടിച്ചു കൊടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി അത് സംശയം അതുകൊണ്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞത് ഞങ്ങളുടെ ഡിമാൻഡ് എന്താണ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാ എന്തുകൊണ്ടാ ഈ ഉപജാപക സംഘത്തിന് കൊട പിടിച്ചു കൊടുക്കുന്ന ആളാണ് ചോദ്യം ഒന്നുമില്ല ഞങ്ങളായാലും മറുപടി പറഞ്ഞു ഇല്ലന്നെ മറുപടി പറഞ്ഞേ ഇനി അതില്ലേ നിങ്ങള് ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ആഫീസിനെതിരായിട്ട് ഗുരുതരമായ ആരോപണം വന്നു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഗുരുതരമായ ആരോപണം വന്നപ്പോ അത് ഡൈലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാനല് സി പി എം കാരനായ ചാനൽ മേധാവി ഉണ്ടാക്കിയ കുക്ക്ഡബ് സ്റ്റോറിയാണ് അതുകൊണ്ട് ഇത് ഡൈലൂട്ട് ചെയ്യാൻ നിങ്ങൾ നോക്കണ്ട അതില് ഞങ്ങൾക്ക് പറയാനുള്ള എല്ലാ മറുപടിയും പറഞ്ഞു നോ നോ മോർ മോർ അല്ല നമുക്ക് അതക്കറിയില്ല നമുക്കറിയാത്ത കാര്യത്തെ കുറിച്ച് നമ്മൾ പറയണെങ്കിലും നമുക്ക് അറിയാത്ത കാര്യത്തെ കുറിച്ച് നമ്മൾ എങ്ങനെ എന്തായാലും സി പി എമ്മിൽ എന്തോ സംഭവം നടക്കുന്നുണ്ട് അതിന്റെ ജീർണത അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ല അതൊന്നും എനിക്കറിയില്ല അൻവർ ഉന്നയിച്ചിരിക്ക മുഖ്യമന്ത്രിയെ തന്നെയാണ് ഉന്നമിച്ചിരിക്കുന്നത് സംശയം വേണ്ട മുഖ്യമന്ത്രി പക്ഷെ മുഖ്യമന്ത്രിക്ക് ധൈര്യം വരുന്നില്ല അന്മറിനെ നേരിടാൻ അല്ല മുഖ്യമന്ത്രിയെ ബ്ലാക്ക് മെയിൽ ചെയ്യാറില്ല മുഖ്യമന്ത്രി ഒന്നുകിൽ അവരെ ഭയന്ന് നിൽക്കുന്നു അല്ലെങ്കിൽ മുഖ്യമന്ത്രി അവർക്ക് കുട പിടിച്ചു നിൽക്കും രണ്ടാണെങ്കിലും തെറ്റാണ് അറിഞ്ഞുകൊണ്ടാണ് ഈ തെറ്റ് ചെയ്യുന്നത് ഈ ഇതെല്ലാം നടക്കുന്നത് കാരണം ഇവരിൽ പലരും മുഖ്യമന്ത്രി ഇത് അറിയിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് പല ഘട്ടത്തിൽ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ചെയ്യുന്നതും എ ഡി ജി പി ചെയ്യുന്നതുമായ കാര്യങ്ങൾ എല്ലാം മുഖ്യമന്ത്രിയെ പല സന്ദർഭങ്ങളിലായി അറിയിച്ചിട്ടു ഇപ്പം ഞങ്ങൾ തന്നെ പറഞ്ഞല്ലോ നിങ്ങളുടെ ഓഫീസിലെ കോക്കസ് ആണ് നിങ്ങളുടെ ഓഫീസിലെ ഉപജാപ സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു ഡി ജി പി പറഞ്ഞാൽ ഏതെങ്കിലും എസ് പി കേൾക്കുമോ എസ് പി പറഞ്ഞാൽ എസ് എച്ച്ഒ കേൾക്കുമോ പാർട്ടിക്കാരും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് അതാണ് സംഭവം ശരിയാണ് അദ്ദേഹം പറഞ്ഞത് ശരിയാണ് അദ്ദേഹം പറഞ്ഞത് നൂറു വട്ടം ശരിയാണ് അദ്ദേഹം പറഞ്ഞ ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത് ഞങ്ങളല്ലേ തൃശൂർ പൂരം ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് ബി ജെ പിയുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി തൃശൂർ പൂരം പോലീസിനെ കൊണ്ട് കലക്കിയതാണ് ഞങ്ങൾ ഞങ്ങളതാണ് ഇതൊക്കെ പ്രതിപക്ഷം പറഞ്ഞാണ് പ്രതിപക്ഷം പറഞ്ഞാണ് ഉപജാപക സംഘം ഞങ്ങൾ പറഞ്ഞാണ് തൃശൂർ പൂരം കലക്കിയത് ഞങ്ങൾ പറഞ്ഞതാണ് ജീർണത ഞങ്ങൾ പറഞ്ഞാണ് എല്ലാ ഷെയ്ഡി ഏർപ്പാടിനും ഉടപിടിച്ചു കൊടുക്കുന്നത് ഇവരാണ് ഈ മയക്കുമരുന്ന് സംഘങ്ങൾക്ക് ഉൾപ്പെടെ ഇവരുടെ പിന്തുണയുണ്ട് ഉറപ്പായിട്ടുണ്ടല്ലോ അതായത് നിങ്ങൾ നിങ്ങൾ കൊച്ചിയിലെ മാധ്യമപ്രവർത്തകരാണ് ഈ ഒന്നാം ഘട്ടത്തിൽ സ്വർണ്ണ കള്ളക്കടത്ത് കേസ് അന്വേഷിക്കുന്ന സമയത്ത് കൊച്ചിയിലെ സെൻട്രൽ ഏജൻസീസിന്റെ ഓഫീസുകളിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ വിവരവും കിട്ടിക്കൊണ്ടിരുന്നു ഇല്ലേ പെട്ടെന്ന് ഒരു വൺ ഫൈൻ മോർണിംഗ് ഒരു സുപ്രഭാതത്തിൽ ഒരു വാർത്തയും നിങ്ങൾക്ക് കിട്ടാതെ കട്ടയം പടയം മടക്കി അവർ തിരിച്ചുപോയി ധാരണയായിരുന്നു അസംബ്ലി തെരഞ്ഞെടുപ്പിന് ഒപ്പ് ബി ജെ പി നേതൃത്വമായി ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ ഞങ്ങൾ പറഞ്ഞല്ലേ അപ്പൊ എല്ലാവരും കരിവന്നൂരിൽ ഇ ഡി പിടിമുറുക്കി ഡി പിടിമുറുക്കി കാരണം സി പി എം നേതാക്കന്മാരുടെ കഴുത്തിൽ പിടിമുറുക്കി അവരെ ഭയപ്പെടുത്തി എന്നിട്ട് ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞു അവര് ജയിച്ചു എവിടെ പിടി ഇപ്പൊ എവിടെ ഇ ഡിയുടെ പിടി കരുവന്നൂരിലെ ഇ ഡിവിടെ പോയി അപ്പൊ ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ് ഓരോ പ്രാവശ്യം ചോദ്യം ചെയ്യാൻ വിളിക്കും മുതിർതയാക്കുന്നത് എന്നിട്ട് വരെ അടുത്ത ആഴ്ച വരാൻ പറയും പൗരായിരിക്കും അറസ്റ്റ് ചെയ്യുന്നു അറസ്റ്റ് ചെയ്യൂല പിറ്റത്ത ആഴ്ച വരാൻ പറയും അങ്ങനെ ഒരു ഡെമോക്രീസിൻ്റെ വാള് പോലെ അറസ്റ്റ് ഭീഷണി അവരുടെ തലയിൽ നിർത്തി അവരെ മുഴുവൻ ഫ്രീസ് ചെയ്യിപ്പിച്ചു സി പി എം ജില്ലാ സെക്രട്ടറി അടക്കമുള്ള മുതിർന്ന നേതാക്കളെ മുഴുവൻ തൃശ്ശൂരിൽ ഇലക്ഷൻ കഴിഞ്ഞു തൃശ്ശൂർ പൂരം കലക്കി ഇലക്ഷൻ കഴിഞ്ഞു ബി ജെ പിയെ ജയിപ്പിച്ചു സന്തോഷമായി പിരിഞ്ഞു ഇ ഡി ഇ ഡിയുടെ വഴിക്കും പിരിഞ്ഞു പോലീസ് പോലീസിൻ്റെ വഴിക്കും പിരിഞ്ഞു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ വഴിക്കും പിരിഞ്ഞു തീർച്ചയായിട്ടും അന്വേഷണം നടന്നതല്ലോ അന്വേഷണം നടത്തിയെന്നാണ് പറയുന്നത് പക്ഷെ സുൽഗാർ പറഞ്ഞ റിപ്പോർട്ട് കാണാനില്ല എന്നാണ് ആ ഇതെല്ലാം പ്രതിപക്ഷം പറഞ്ഞാണ് അന്നത്തെ ദിവസം ഞങ്ങൾ പറഞ്ഞ സാധനമാണ് ഞങ്ങൾ പറഞ്ഞതാണ് പൂര കലക്കാൻ പോലീസ് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ അറിവോടു കൂടി മുഖ്യമന്ത്രിയുടെ അറിവോടു കൂടി ഒന്ന് പറയാൻ കാര്യം രാവിലെ പതിനൊന്ന് മണിക്ക് പുറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ പൂരം കലക്കി എന്നിട്ട് മുഖ്യമന്ത്രി അറിയില്ലേ അറിയാതിരിക്കില്ലല്ലോ ഇന്റലിജൻസ് റിപ്പോർട്ടും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും ഒക്കെ ഉണ്ടായിട്ട് മിണ്ടി കൊടുത്തില്ലല്ലോ ഇല്ലെങ്കിൽ ആ അടുത്തേക്ക് മുഖ്യമന്ത്രിയുടെ ഒരു കോളമായ പോലെ താൻ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ പോലെ അവിടെ നിൽക്കില്ലേ അവിടെ നിൽക്കില്ലേ പൂരം കളക്കിൽ എന്നിട്ട് പിറ്റേ ദിവസം പറയുന്നത് ഒരു കമ്മീഷണർ അരിഞ്ഞാടിയന്ന് കമ്മീഷണർ അഴിഞ്ഞാടി എങ്കിലും അതിനെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത സർക്കാരാണോ അത് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണമായിരിക്കും ഈ അല്ല ഈ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണമാണത് അല്ല മൂന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് കേരള പോലീസിൽ അന്വേഷിച്ചു മൂന്ന് പേര് റിപ്പോർട്ട് കൊടുത്തു ഒന്നുമില്ല എന്നിട്ടും പതിവാരായത് സി ബി ഐ അന്വേഷിച്ചു സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു ഒന്നുമില്ല ഒരു ആരോപണമില്ലാന്ന് പിന്നെന്താ പിന്നെന്താ ഇതിനകത്ത് ഇത് അതല്ല പറഞ്ഞിരിക്കുന്നത് ഇത് ഇദ്ദേഹത്തിനെ കുറിച്ചൊരു ആരോപണം ഉണ്ടായിരുന്നു ഈ കേസിൽ ഈ എ ഡി ജി പിയെ കുറിച്ച് അതാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചാണത് ആ നിങ്ങൾ ഒന്നും കൂടി എടുത്തു നോക്കിയത് ഒന്നും കൂടി എടുത്തു നോക്കിയത് ആ ഉദ്യോഗസ്ഥനെതിരായിട്ടുള്ള ആരോപണം ഉണ്ടായിരുന്നു അത്തരം കാര്യങ്ങളെ കുറിച്ച് ഒന്നും ആലോചിച്ചിട്ടില്ല ഒന്നും ആലോചിച്ചിട്ടില്ല ഒന്നും അങ്ങനെ സംസാരിക്കേണ്ട കേസ് അല്ലല്ലോ കേസല്ലോ അല്ല ഞാനത് പറയാൻ ഞാനാണല്ലോ ഞാനല്ലല്ലോ കോൺഗ്രസില് ആ കാര്യം പറയേണ്ടത് അവസാന വാക്കു പറയുന്നത് കെ പി സി പ്രസിഡന്റ് ആണ് ഞങ്ങൾ എല്ലാവരോടും ആലോചിച്ചിട്ട് തീരുമാനമെടുക്കും അതിനെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട സമയമല്ലല്ലോ അദ്ദേഹം അങ്ങനെ അത് വിടാൻ വേണ്ടി നടത്തുന്ന പ്രചരണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു നീക്കം പാർട്ടിയിൽ നടക്കുന്നുണ്ട് ഇല്ലെങ്കിൽ ഈ അൻവനെ പോലത്തെ ഒരു എം എൽ എക്കും വന്ന് ഇത് പറയാനുള്ള ധൈര്യം വരില്ല വലിയ നീക്കം ആ പാർട്ടിയിൽ നടക്കുന്നുണ്ട് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളുടെ പിന്തുണയുണ്ട് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറയുന്നത് സി പി എമ്മിന് ഒരു സ്ട്രക്ചർ ഉണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ സ്ട്രക്ചറിൽ ആ ഘടനയിൽ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല നോർമലി ഞാൻ അങ്ങനെ ഇപ്പോൾ അതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ അതൊക്കെ ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് ജയിക്കുന്നത് ശരി